സമ്പൂർണ സമത്വത്തിന്റെ വഴികാട്ടി പി അബ്ദുൽ ഖാദിർ മുഴപ്പാല എന്ന പി എ കെ മുഴപ്പാല. കണ്ണൂർ ജില്ലയിലെ മുണ്ടേരി പഞ്ചായത്തിൽ മാമ്പ മഹലിൽ അബ്ദുള്ളയുടെയും കുഞ്ഞാമിനയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് പി എ കെ മുഴപ്പാല ജനിക്കുന്നത്. പിതാവിന് കച്ചവടവും കൃഷിയുമുണ്ട്. ആലിമീങ്ങളോട് അതിരറ്റ സ്നേഹം. എല്ലാ വർഷവും റബിയുൽ അവൽ ഇരുപത്തിയേഴിന് വീട്ടിൽ വലിയ മൗലീദ് നടത്തും. സ്കൂൾ പഠനകാലത്തു തന്നെ പൊതുപ്രവർത്തകനായും നേതൃരംഗത്തെ ശ്രദ്ധേയനുമായിരുന്നു ഇദ്ദേഹം. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ധാർമ്മിക വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനമായി വളർന്ന എസ് എസ് എഫിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ബീജാവാപം നൽകിയതോടുകൂടി പി എ കെ മുഴപ്പാലയുടെ പ്രവർത്തന രംഗം ധാർമ്മിക വിപ്ലവ പ്രസ്ഥാനത്തിന്റെ കർമ്മരംഗത്തേക്ക് വഴിതിരിച്ചു. നാട്ടിലെ പ്രവർത്തന രംഗത്തു നിന്നാണ് ഉസ്താദ് പി എ കെ മുഴപ്പാല ഗൾഫിലെത്തുന്നത്. അവിടെ വിവിധ ജോലികൾ ചെയ്ത ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ U A E Ministry of Environment and വാട്ടറിന്റെ ജോലിയിൽ പ്രവേശിച്ചു. നീണ്ട മുപ്പത്തിയൊന്ന് വർഷത്തെ സേവനത്തിന് ശേഷമാണ് പി എ കെ ഉസ്താദ് അഡ്മിനിസ്ട്രേറ്റർ ജോലിയിൽ നിന്ന് പടിയിറങ്ങിയത്. മുപ്പത്തിയഞ്ച് വർഷത്തെ തന്റെ പ്രവാസ ജീവിതത്തിനിടയിൽ ഉസ്താദ് കാഴ്ചവെച്ച ഒരുപാട് മാതൃകകളും സംഘടനാ പ്രവർത്തന പാടവവും എന്നും ഓർമ്മിക്കപ്പെടേണ്ടതാണ്. ഇദ്ദേഹത്തിന്റെ പ്രവാസ ജീവിതകാലത്ത് ദുബായ് ഷർവാണി മസ്ജിദിലും സാദാ മസ്ജിദിലും ദർസ് തുടങ്ങുകയും ഇന്നും ആ ദർസുകൾ നിലനിൽക്കുകയും ചെയ്യുന്നു. ഇതിനോടൊപ്പം ദുബായ് സുന്നി ജമാഅത്തിന്റെ തണൽ അനുഭവിക്കാത്ത സംഘടനകളും സംരംഭങ്ങളും സ്ഥാപനങ്ങളും ഇല്ലെന്നു തന്നെ പറയാം. മത, സാംസ്കാരിക, വൈജ്ഞാനിക മേഖലയിലും എഴുത്തിൻ്റെയും പ്രഭാഷണത്തിൻ്റെയും ഇടവഴികളിലും വേറിട്ട ശബ്ദമായി എന്നും പ്രവാസികൾക്കിടയിൽ നിലനിന്ന ഉസ്താദ് പി എ കെയുടെ ഇടപെടൽ ഇന്നും ശ്രദ്ധേയമാണ്. മുതിർന്നവർക്കിടയിലും പുതുതലമുറയ്ക്കിടയിലും മുഴപ്പാല ഉസ്താദിനെ വേറിട്ട് നിർത്തുന്നത് ഇദ്ദേഹത്തിന്റെ വിജ്ഞാനത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശമാണ്. പ്രവാസ ജീവിതത്തിനിടയിലും വിദ്യാഭ്യാസ മേഖലയിൽ ഈ പണ്ഡിതൻ കുറിച്ച കുറിമാനങ്ങൾ ഏറെയുണ്ട്. കിടയറ്റ സംഘാടകന് പുറമെ മികച്ച എഴുത്തുകാരൻ കൂടിയായ പി എ കെ പ്രിയതമയ്ക്ക് സ്നേഹപൂർവം, ഹജ്ജ് ഡയറി, മരണത്തിന് മുമ്പും പിമ്പും, റമസാനും പെരുന്നാളും, അനുഗ്രഹത്തിന്റെ പ്രവാചകൻ യുഗാന്തരങ്ങളുടെയും എന്നീ കൃതികളുടെ രചയിതാവാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ആനുകാലികങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയ പി എ കെയുടെ ലേഖനങ്ങൾ പലതും നഷ്ടമായെങ്കിലും ലഭ്യമായതൊക്കെയും സമാഹരിച്ച് മനുഷ്യ ഒന്നോർമ്മിക്കൂ എന്ന പേരിൽ ക്യാപിറ്റൽ ബുക്സ് ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മതപണ്ഡിതനും എഴുത്തുകാരനും പ്രവാസിയുമൊക്കെയായ പി എ കെ കുടുംബ ബന്ധത്തിനും വളരെ പ്രാധാന്യം നൽകിയ വ്യക്തിയാണ്. ഇമ്പമുണ്ടാകുമ്പോഴാണ് കുടുംബജീവിതം അർത്ഥപൂർണമാകുന്നത്. അതിന് ഭാര്യ ബുദ്ധിമതിയും സൽസ്വഭാവിയുമായിരിക്കണം. അതുപോലെ സ്നേഹധനനായ കുടുംബനാഥനായിരിക്കണം ഭർത്താവ്. സ്ത്രീയും പുരുഷനുമാണ് കുടുംബത്തിന്റെ തുടക്കം. കുടുംബജീവിതത്തെക്കുറിച്ച് ബോധമില്ലാതെയാകുമ്പോൾ പ്രശ്നങ്ങൾ തലപൊക്കുന്നു. വിട്ടുവീഴ്ച മനോഭാവം നശിക്കുമ്പോൾ പലപ്പോഴും കുടുംബം തന്നെ നശിക്കുന്നു. സന്തുഷ്ട കുടുംബം ഭൂലോക സ്വർഗമാണ്. ഇവിടെയാണ് പി എ കെയുടെ പ്രിയതമയ്ക്ക് സ്നേഹപൂർവം എന്ന കൃതി പ്രസിദ്ധമാകുന്നത്. സുസ്ഥിര കുടുംബജീവിതത്തിന് ആവശ്യമായ ചേരുവകൾ ചേർത്ത് തയ്യാറാക്കിയ ഈ കൃതി ഉത്തമ കുടുംബജീവിതത്തിന് സഹായകമാകുമെന്ന് തീർച്ചയാണ്. ആരോഗ്യരംഗത്തുകൂടി തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച പി എ കെ മുഴപ്പാല ഇന്ന് ഫറോക്ക് ചുങ്കത്ത് പ്രവർത്തിക്കുന്ന റെഡ് ക്രസന്റ് ഹോസ്പിറ്റലിൻ്റെ ജി എമ്മിൻ്റെ സ്ഥാനത്തിരുന്നു കൊണ്ട് തൻ്റെ കർമ്മമണ്ഡലത്തിൽ സജീവമാണ്. ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ഈ ഹോസ്പിറ്റലിൽ എത്തുന്ന സഹായം ലഭിക്കാൻ അർഹരായവർക്ക് ഒട്ടും താമസിക്കാതെ വേണ്ട സഹായം ചെയ്തു കൊടുക്കാനും അതിനായി ഹോസ്പിറ്റലിനൊപ്പം പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഇദ്ദേഹത്തെ ഇവിടെയുള്ള ജീവനക്കാർ ഇവരുടെ മേലധികാരിയായിട്ടല്ല പി എ കെയെ കാണുന്നത്. പകരം ഇദ്ദേഹം സുപ്രധാന കാര്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് നല്ല തീരുമാനങ്ങൾ എടുക്കുകയും എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിവുമുള്ള ഒരു മുതിർന്ന ജ്യേഷ്ഠന്റെ അല്ലെങ്കിൽ കാരണവരുടെ സ്ഥാനത്താണ് മറ്റുള്ളവരുടെ മനസ്സിൽ ഇടം പിടിച്ചത്. മുഴപ്പാലയും മാനേജ്മെന്റും ഈ അടുപ്പവും സ്വാതന്ത്ര്യവും നൽകിയതിനാലാവാം ഇന്ന് ആതുര സേവന രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ റെഡ് ക്രസന്റ് ഹോസ്പിറ്റലിനാവുന്നത്. സമസ്തയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സജീവമായി പ്രവർത്തിക്കാൻ തുടങ്ങിയ കാലം മുതൽ പേജുകളിലൂടെ കണ്ടുവരുന്ന പേരാണ് പി എ കെ മുഴപ്പാല. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനം മുതൽ തന്നെ രചനാരംഗത്ത് സജീവമായി ഉണ്ടായിരുന്ന പി എ കെയെ ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയിരുന്നു എന്ന കാന്തപുരം അബൂബക്കർ മുസല്യാരുടെ വാക്കുകളും പാണക്കാട് കുടുംബത്തിൻ്റെയും സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരിയുടെ പ്രശംസയ്ക്ക് അർഹനായ ഈ മഹത് വ്യക്തിയെക്കുറിച്ച് എത്ര തന്നെ പറഞ്ഞാലും എഴുതിയാലും അത് അധികമാവില്ല. എല്ലായിടത്തും മുൻനിരയിലുണ്ടാവുക എന്നത് വലിയൊരു അനുഗ്രഹമാണ്. വടവൃക്ഷമായി പന്തലിച്ചു നിൽക്കുന്ന മഹാപ്രസ്ഥാനങ്ങൾക്കും സംവിധാനങ്ങൾക്കും നേതൃത്വം നൽകി നെഞ്ചിലേക്ക് ചേർത്ത് ചൂട് നൽകി ബാലാരിഷ്ടതകൾ നിറഞ്ഞ ശൈശവദശയിൽ വീണുപോകാതെ പിച്ചവെപ്പിക്കാൻ അവസരം ലഭിക്കുക എന്നത് അല്ലാഹു നൽകുന്ന തൗഫീക്കും മഹാഭാഗ്യവുമല്ലാതെ മറ്റെന്താണ്? സമ്പൂർണ സമത്വത്തിന്റെ വഴികാട്ടി എന്ന് വിശേഷിപ്പിക്കാനാകാവുന്ന ഈ മനുഷ്യസ്നേഹിക്കായി റെഡ് ക്രസന്റ് ഹോസ്പിറ്റലിന്റെ മാനേജ്മെന്റുമായി സഹകരിച്ച് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ശ്രീ ജയപ്രകാശ് സ്നേഹാദരപൂർവം ഈ വിവരണം ലോകത്തിനായി സമർപ്പിക്കുമ്പോൾ ജെ പിയുടെ മാനസഗുരുവായ മുഴപ്പാലയെക്കുറിച്ച് ഈ ഒരു കുഞ്ഞു വിവരണത്തിൽ ഒതുങ്ങുന്നതല്ല ആ വിശാലത എന്ന ബോധത്തോടെ പി എ കെ മുഴപ്പാല എന്ന വെളിച്ചത്തെ വീണ്ടും ലോകത്തിനായി പ്രകാശമാനമാക്കുന്നു. നാഥന്റെ കൃപയാൽ ഇനിയും ഒരുപാട് വർഷം ജനാബ് അബ്ദുൽ ഖാദിർ മുഴപ്പാലയ്ക്ക് ആയുർ ആരോഗ്യ സൗഖ്യത്തോടെ കർമ്മമണ്ഡലത്തിൽ പ്രവർത്തിക്കാനുള്ള അനുഗ്രഹമേകണമെന്ന പ്രാർത്ഥനയോടെ ജയപ്രകാശിന് വേണ്ടി ശബ്ദം നൽകിയത് രാധിക.